Hello friends, welcome to my new video. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ജെൻസിനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി ഷൂസിൻ്റെ കളക്ഷൻസാണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് വൺ കാണിക്കുന്നത് ഒരു ബ്ലാക്ക് കളറിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി ഷൂ ആണ് കേട്ടോ. Black and white colour combo ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള അടിപൊളി ഷൂ ആണ്. കാഷ്വൽ വെയറിനൊക്കെ സൂപ്പറായിട്ട് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഷൂ കേട്ടോ. ഈ ഒരു ഷൂവിൻ്റെ സൈസ് വന്നിട്ടുള്ളത് സിക്സ് ടു ടെൻ വരെയാണ്. അതുപോലെ തന്നെ വളരെ റേറ്റ് കുറവാണ് കേട്ടോ. Affordable Rate നമുക്ക് Purchase ചെയ്യാൻ പറ്റിയിട്ടുള്ള ഷൂ ആണ്. റേറ്റ് വന്നിട്ടുള്ളത് ഫൈവ് ഹൺഡ്രഡേ ഉള്ളൂ കേട്ടോ. മീഷോ പർച്ചേസ് ആണ്. ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് കയറി പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് മറ്റൊരു അടിപൊളി ഷൂ ആണ്. വൈറ്റ് ആൻഡ് ഗ്രേ കളർ കോമ്പോയിലാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉണ്ട്, വെയ്റ്റ്ലെസ് ആണ്. എപ്പോഴും നമുക്ക് കാഷ്വലായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള സൂപ്പറായിട്ടുള്ള ഷൂ ആണ് കേട്ടോ. റേറ്റ് വന്നിട്ടുള്ളത് ഫൈവ് ഹൺഡ്രഡിന് താഴെയാണ്. ഈ ഒരു റേറ്റിനൊക്കെ എന്തുകൊണ്ടും വേർത്താണ് കേട്ടോ. കാരണം നമുക്ക് ഡെയിലി യൂസിന്, അതായത് കാഷ്വൽ വെയറിനും മോർണിംഗ് വാക്കിനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഷൂ ആണ്. Affordable റേറ്റിനാണ് കേട്ടോ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. മീഷോ പർച്ചേസ് തന്നെയാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്കൊക്കെ ചെക്ക് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ സൈസ് വന്നിട്ടുള്ളത് സിക്സ് ടു ടെൻ വരെയാണ്. ഈ ഒരു സൈസിലൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഷൂവിന് തന്നെ ആറ് കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ള ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത് ഗ്രേ ആൻഡ് വൈറ്റ് കളറാണെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ ചൂസ് ചെയ്യാം. അതുപോലെ തന്നെ സൈസ് വന്നിട്ടുള്ളത് സിക്സ് ടു ടെൻ വരെയാണ് കേട്ടോ. ഫൈവ് ഹൺഡ്രഡിന് താഴെ റേറ്റ് വരുന്നുള്ളൂ. ഈ റേറ്റിനൊക്കെ എന്തുകൊണ്ടും വേർത്താണ്. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് പർച്ചേസ് ചെയ്തതിൽ വെച്ചിട്ട് എനിക്ക് കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു ഷൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരു വെറൈറ്റി മോഡലാണ് കേട്ടോ. ബ്ലാക്ക് കളറാണ്. ഈ ഒരു ഷൂവിൻ്റെ ഫ്രണ്ട് ഭാഗത്തൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഒരു പ്ലാസ്റ്റിക്കൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഇങ്ങനത്തെ ഒരു ഷൂ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ സിബൊക്കെ കൊടുത്തിട്ടുണ്ട്. നോർമലി ഞാൻ തൊട്ട് മുൻപ് കാണിച്ച ഷൂ ഒക്കെയാണ് കൂടുതലായിട്ടും ആളുകൾ യൂസ് ചെയ്ത് ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് നമുക്കൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റി തോന്നില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇഷ്ടമുള്ള കളറിൽ ചൂസ് ചെയ്യാം. മൂന്ന് കളേഴ്സിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായത് ബ്ലാക്കാണ്, അതുകൊണ്ടാണ് ബ്ലാക്ക് ചൂസ് ചെയ്തിട്ടുള്ളത്. റേറ്റൊക്കെ അഞ്ഞൂറിന് താഴെ കേട്ടോ വരുന്നുള്ളൂ. ഈ ഒരു റേറ്റിനൊക്കെ എന്ത് കൊണ്ടും വേർത്താണ്. ഈ ഒരു നാനൂറ്റി സംതിങ്ങിനൊക്കെ ഇങ്ങനെ ഒരു ഷൂ കിട്ടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേർത്തല്ലേ. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. സൈസ് വന്നിട്ടുള്ളത് ഇപ്പോൾ കറൻ്റ്ലി അവൈലബിൾ ആയിട്ടുള്ളത് ഏഴും എട്ടും സൈസിലാണ് കേട്ടോ. സിക്സും നയനും ടെന്നൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്കിലാണുള്ളത്. എന്നാൽ മറ്റുള്ള രണ്ട് കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ള രണ്ട് കളേഴ്സിലുള്ള ഷൂവിന് സൈസ് ഉണ്ട് കേട്ടോ. സിക്സും സെവനും എയ്റ്റും നയൻ ടെൻ ഒക്കെ ഉണ്ട്, അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു ബ്ലാക്കിനാണ് രണ്ട് കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇഷ്ടമാണെങ്കിൽ കയറി പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഒരുപാട് സിമിലർ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
നെക്സ്റ്റ് വൺ കാണിക്കുന്നത് മറ്റൊരു അടിപൊളി ഷൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു കളറിലൊക്കെയാണ് വന്നിട്ടുള്ളത്. റേറ്റാണ് കേട്ടോ ശരിക്കും എന്നെ ഞെട്ടിച്ചത്. ജസ്റ്റ് മുന്നൂറ് സംതിങ് ഉള്ളൂ കേട്ടോ ഈ ഒരു ഷൂക്ക് വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും നല്ല ഭംഗിയും ഒക്കെ ഉള്ള ഷൂ ആണ്. അതുപോലെ തന്നെ സൈസൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. സിക്സ് ടു ടെൻ വരെ സൈസസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊരു സ്പോർട്സ് ഷൂ ആണ് കേട്ടോ. വാക്കിംഗ് ടൈം, റണ്ണിങ് ടൈം, അതുപോലെ തന്നെ അല്ലാതെ കാഷ്വലായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ക്വാളിറ്റീൻ്റെ കൂടെ തന്നെ ഈ ഒരു കളർ കോമ്പോയും അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലും ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. സോ ഇഷ്ടമായിരുന്നെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യണേ. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് മറ്റൊരു സ്പോർട്സ് ഷൂ ആണ് കേട്ടോ. ഇതും അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു കളർ കോമ്പോസാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മെയിനായിട്ട് ഈ ഒരു ബ്ലൂ ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, ലൈറ്റ് വെയിറ്റ് ആണ്, അടിപൊളിയാണ് കേട്ടോ. രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഈ ഒരു ബ്ലൂവിൻ്റെ പകരം റെഡ്, അങ്ങനെ രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സെവനും നയനും ടെന്നും ആണ് കറൻ്റ്ലി സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ധൈര്യത്തോടെ കയറി പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, അടിപൊളിയാണ് കേട്ടോ. ഷൂവിന് ലൈസാണ് കൊടുത്തിട്ടുള്ളത്. ലൈസൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു ഷൂ അത്യാവശ്യം റിവ്യൂസൊക്കെ ഉള്ള ഷൂ തന്നെയാണ് കേട്ടോ. സോ ഇഷ്ടമായിരുന്നെങ്കിൽ ധൈര്യത്തോടെ കയറി പർച്ചേസ് ചെയ്തോളൂ, അടിപൊളിയാണ്. എല്ലാ പ്രൊഡക്ട്സിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ എല്ലാ പ്രൊഡക്ട്സിലും കയറി ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഡയറക്റ്റ് മെസ്സേജ് അയക്കാം കേട്ടോ. എല്ലാ മെസ്സേജിനും റീപ്ലൈ തരുന്നതായിരിക്കും. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് ഒരു ബൂട്ട് ടൈപ്പിൽ വന്നിട്ടുള്ളൊരു ഷൂ ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു ബ്ലാക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത് നല്ല ബ്ലാക്ക് കളറാണ് കേട്ടോ. ബ്ലാക്കും ബ്രൗൺ കളറൊക്കെ ആയതുകൊണ്ട് തന്നെ എന്തായാലും അറിയാലോ നല്ലൊരു കളർ കോംബോ ആണെന്ന്. അതുകൊണ്ട് തന്നെ അടിപൊളിയാണ്. ഈ ഒരു ഷൂയുടെ ലേസിന് അങ്ങനെ ഒരുപാട് കട്ടിയൊന്നും അങ്ങനെ അങ്ങനത്തെ ടൈപ്പല്ല, ഒരു വളരെ സിമ്പിളായിട്ടുള്ളൊരു ഷൂ ആണ്. നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഈ ഒരു ഷൂയുടെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സിക്സ് സെവൻ എയ്റ്റ് നയൻ ആണ് കേട്ടോ. ടെൻ കറൻ്റ്ലി അവൈലബിൾ അല്ല. ഈ ഒരു ബൂട്ടിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ജസ്റ്റ് അഞ്ഞൂറ്റി സംതിങ് ഉള്ളൂ കേട്ടോ. ഈ ഒരു റേറ്റിനൊക്കെ എന്ത് കൊണ്ടും വേർത്താണ്. ഈ ഒരു ബൂട്ടിന് ഡിഫറെൻറ്റ് കളേഴ്സ് മാത്രമല്ല കേട്ടോ, ഡിഫറെൻറ്റ് മോഡലും അവൈലബിൾ ആണ്. നിങ്ങൾക്കൊക്കെ കയറി ചെക്ക് ചെയ്താൽ മനസ്സിലാവും. എനിക്കിഷ്ടപ്പെട്ട ഒന്ന് ഞാൻ ചൂസ് ചെയ്തു, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാം.
ഒരുപാട് നല്ല ഷൂസും ബൂട്ട്സും ഒക്കെ കറന്റ്ലി നമുക്ക് അവൈലബിൾ ആണ് ഫ്രം മീഷോ. മീഷോയിൽ നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ഒരുപാട് നമുക്ക് സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ. ഈ ഒരു ബൂട്ട് ഇഷ്ടമായിട്ടില്ലെങ്കിൽ വേറെയും ഒരുപാട് ബൂട്ട്സൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ കിഡ്സിനൊക്കെ അഫോർഡബിൾ റേറ്റിന് പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഷൂസിൻ്റെ കളക്ഷൻസ് അടങ്ങുന്ന ഒരു വീഡിയോ ഓൾറെഡി ഞാൻ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കയറി ചെക്ക് ചെയ്യാം. ഒരുപാട് ഷൂസിൻ്റെ നല്ല നല്ല കളക്ഷൻസ്, അതായത് കുട്ടികളുടെ ഒരുപാട് ഷൂസിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ റേറ്റൊക്കെ വളരെ കുറവാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത്രയും നേരം കാണിച്ച ജെൻസിൻ്റെ ഷൂസ് കംപ്ലീറ്റ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത് മീഷോയിൽ നിന്നാണ്. ഇനി കാണിക്കാൻ പോകുന്ന നെക്സ്റ്റ് ഒരു ഷൂ മാത്രമേ ഇനി കാണിക്കുന്നുള്ളൂ. ആ ഒരു ഷൂ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ളത് മിന്ത്രയിൽ നിന്നാണ് കേട്ടോ. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് മിന്ത്രയിൽ നിന്നും പർച്ചേസ് ചെയ്തിട്ടുള്ള ഷൂ ആണ്. നല്ല ഭംഗിയായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഒരു ഗ്രീനിഷ് കളറിലാണ് കേട്ടോ ഈ ഒരു ഷൂ വന്നിട്ടുള്ളത്. ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു കളറാണെന്ന് മാത്രം. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് six seven eight nine ten വരെയാണ് കേട്ടോ. കറന്റ്ലി സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ചെക്ക്. ഈ ഒരു ഷൂക്ക് ലേസാണ് വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ പർച്ചേസ് ചെയ്യാം. ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ കയറി ചെക്ക് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. എല്ലാ മെസ്സേജ് എല്ലാ കമൻസിനും ഞാൻ റീപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള സിമിലർ വീഡിയോസിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.